സാമൂഹ്യ പരിഷ്കർത്താവായ സാവിത്രിബായി ഫൂലെയ്ക്കും ഇന്ത്യയിലെ ബ്രിട്ടീഷ് കൊളോണിയൽ ശക്തിക്കെതിരെ പോരാടിയ ആദ്യത്തെ രാജ്ഞി റാണി വേലു നാച്ചിയാർക്കും ജയന്തി ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദരാഞ്ജലി അർപ്പിച്ചു. ഇരുവരും അനുകമ്പയും ധൈര്യവും കൊണ്ട് സമൂഹത്തെ പ്രചോദിപ്പിച്ചുവെന്ന് പ്രധാനമന്ത്രി സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. രാജ്യത്തിന് അവർ നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യ കണ്ട എക്കാലത്തെയും ധീരവനിതകളുടെ പട്ടികയിൽ മുൻനിരയിലാണ് റാണി വേലു നാച്ചിയാരുടെയും സാവിത്രിഭായി ഫുലെയുടെയും സ്ഥാനം.
ഝാൻസി റാണിക്കും എൺപത്തിയഞ്ച് വർഷം മുമ്പ് ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ വെല്ലുവിളിച്ച ഒരു വനിതയായിരുന്നു റാണി വേലു നാച്ചിയാർ. ഇന്ത്യയുടെ ജോവാൻ ഓഫ് ആർക്ക് എന്ന് അവരെ ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ചു. തമിഴ്നാട്ടിലുള്ള ശിവഗംഗയിലെ റാണിയായിരുന്നു രാമനാഥപുരത്തെ രാജകുമാരിയായിരുന്ന വേലു നാച്ചിയാർ. രാജചെല്ലമുത്ത് വിജയ രഘുനാഥ സേതുപതിയുടെയും റാണി സംഗന്തിമുന്ത സഗന്തിമുത്തലിന്റെയും ഏക മകളായി ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിൽ വേലു നാച്ചിയാർ ജനിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എൺപതിലായിരുന്നു ബ്രിട്ടീഷുകാരുമായുള്ള യുദ്ധം. ബ്രിട്ടീഷുകാർക്കെതിരായ യുദ്ധത്തിൽ വിജയിച്ച ആദ്യത്തെ ഇന്ത്യൻ ഭരണാധികാരി കൂടിയാണ് വേലു നാച്ചിയാർ. ആയിരത്തി എഴുന്നൂറ്റി അൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് വരെ രണ്ടു പതിറ്റാണ്ടിലേറെ അവർ രാജ്യം ഭരിച്ചു. സ്ത്രീകളുടെ അവകാശത്തിനായി പ്രവർത്തിച്ച സാമൂഹിക പരിഷ്കർത്താവായിരുന്നു സാവിത്രിഭായ് ഫുലെ. ഇന്ത്യയിലെ ആദ്യ വനിതാ പാഠശാലയിലെ ആദ്യ വനിതാ അധ്യാപികയായിരുന്നു സാവിത്രിഭായ്. മഹാരാഷ്ട്രയിലെ നായികാവിൽ ഒരു കർഷക കുടുംബത്തിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് ജനുവരി മൂന്നിന് സാവിത്രിഭായ് ഫുലെ ജനിച്ചു. കുട്ടികൾ സ്കൂളിൽ വരുന്നത് പ്രോത്സാഹിപ്പിക്കാനും ഇടയ്ക്ക് പഠനം നിർത്തി പോകുന്നത് തടയാനും വേണ്ടി സ്കൂളുകളിൽ ഉച്ചഭക്ഷണ സമ്പ്രദായവും ഗ്രാന്റും ഏർപ്പെടുത്തുന്ന പതിവ് തുടങ്ങിയത് സാവിത്രിയായിരുന്നു. ഒരു വിദ്യാഭ്യാസ പ്രവർത്തക എന്നതിലുപരി സാമൂഹിക പരിഷ്കർത്താവായും ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടിയ നേതാവായും സാവിത്രിഭായ് ഫുലെ അറിയപ്പെടുന്നു. പൂനെയിൽ പ്ലേഗ് പടർന്നു പിടിച്ചപ്പോൾ മാതാ സാവിത്രിഭായ് മകനോടൊപ്പം ആശുപത്രി രോഗികളെ പരിചരിക്കവേ പ്ലേഗ് പിടിപെട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് മാർച്ച് പത്താം തീയതി അന്തരിച്ചു. News desk, Doordarshan.